10,000 അഭിവന്ദ്യരായ ഗുരുജനങ്ങളെ, മാതാപിതാക്കളെ, നിങ്ങൾക്കേവർക്കും കൈതക്കാട് രമണനും സംഘത്തിന്റെയും 1000 1000 = 10,000 അഭിവാദനങ്ങൾ. ദുർഗേ വനദുർഗേ, ദുർഗേ വനദുർഗേ, ദുർഗേ ദുർഗേ ദുർഗേ, കാത്തിടേണം ദുർഗേ, കാത്തിടേണം ദുർഗേ, കമ്മറ്റിക്കാർ കെട്ടിയിടാതെ കാശ് തരണം ദുർഗേ, കട്ടൻ കാപ്പി തരണം ദുർഗേ, ദുർഗേ ദുർഗേ ദുർഗേ.
ഓ, എന്റെ ആശാനെ ഓട്ടോ. അതെ, ഇന്നലെ കഥ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാരും നേരത്തെ വീട്ടിൽ പോയില്ല, ആശാൻ മാത്രം താമസിച്ചു പോയത്.
അല്ല അല്ല, നിങ്ങൾക്കറിയാലോ എനിക്ക് ഈ കഥാപ്രസംഗത്തിന്റെ ഇടയിൽ കുറച്ച് കച്ചവട പരിപാടിയൊക്കെ അമ്പലപ്പറമ്പിലൊക്കെ ഉള്ള കാര്യം,
അതെ അതെ, ആശാനം കണ്ടില്ലായിരുന്നു.
ആ ആ
മരുന്ന് കച്ചവടം, ബുക്ക് കച്ചവടം, അങ്ങനെ ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ ഉള്ളത്. ഇന്നലെ കഥാപ്രസംഗം കഴിഞ്ഞപ്പോഴേക്കും നല്ല തിരക്ക്. അപ്പൊ ഈ ബുക്കും മരുന്നൊക്കെ അവിടെ തന്നെ അങ്ങ് വിറ്റ് സ്വന്തം തൊണ്ടയ്ക്ക് ഇത്തിരി അടഞ്ഞു പോയി.
അല്ല, കഥാപുസ്തകം തുടങ്ങിയപ്പോ ആൾക്കാർ എഴുന്നേറ്റ് പോയായിരുന്നല്ലോ.
അല്ല, മരുന്ന് കച്ചവടം തുടങ്ങിയപ്പോ ആളുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
ആശാനെ, ആശാനെ, ആൾക്കാർ ബഹളം വെച്ച് തുടങ്ങി, കഥ തുടങ്ങി.
വേണ്ട. സഹൃദയരായ കലാസ്നേഹികളെ, ഇന്നലെ എന്റെ കഥ നടന്നത് മൂന്നാറ് 6 മണിക്ക് കഥ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്ന് കഥ നടക്കുന്നത് എവിടെയാണെന്ന്, കോയമ്പത്തൂരാണോന്ന് അല്ലെങ്കിൽ കോലഞ്ചേരിയിലാണോന്ന്. പക്ഷെ ഇവിടെയെങ്കുമല്ല. ഇന്ന് കഥ നടക്കുന്നത് ഇന്ന് പാലക്കാട്, നാളെ കോഴിക്കോട്, അടിമാലി, അങ്കമാലി, ആലപ്പുഴ, കൊല്ലം, പാരിപ്പള്ളി. ഇന്ന് പാലക്കാട്, നാളെ കോഴിക്കോട്, അടിമാലി, അങ്കമാലി, ആലപ്പുഴ, കൊല്ലം, പാരിപ്പള്ളി. എന്റെ കഥ പ്രശസ്ത ബംഗാളി നോവലിസ്റ്റായ റിക്കാർഡോ ഫെർണാണ്ടോയുടെ എന്റർ the dragon എന്ന കഥയുടെ മലയാള പരിഭാഷയായ എന്തിയട രാഘവ എന്ന കഥയിൽ നിന്നും അതിന്റെ ഏടിൽ നിന്നും മാന്തിപ്പറിച്ചെടുത്ത് അത് വെയിലത്തിട്ട് ഉണക്കി അതിൽ നവസാരം, ഇന്ദുപ്പ്, അല്പകാരം, കൊത്താമല്ലി ഇവയെല്ലാം ചേർത്ത് പൊടിച്ച് സമമാക്കി ഒരു കുപ്പിയിലാക്കി പൊടിച്ചെടുത്തിട്ട് അതിൽ അല്പം ചൂടുവെള്ളം ചേർത്ത് നമ്മുടെ കയ്യിൽ തിരുമ്മി ദേഹമാസകലം പുരട്ടിയാൽ ശരീരത്തിലുണ്ടാകുന്ന കൊച്ചു കൊച്ചു വ്രണങ്ങൾ, കൊച്ചു കൊച്ചു കുഷ്ഠങ്ങൾ, അങ്ങനെയുള്ള പാടുകൾ മാറി കിട്ടും. ചെറിയ ഡപ്പിക്ക് വില 20 രൂപ, വലിയ ഡപ്പിക്ക് വില 50 രൂപ. ചെറിയ ഡപ്പി വാങ്ങുന്നത് നഷ്ടമാണ്. വലിയ ഡപ്പിയാവുമ്പോൾ നിങ്ങൾക്ക് ക്ഷമിക്കണം.
ആശാൻ ആശാനെ റൂട്ട് മാറുന്നു.
ഇന്ന് പാലക്കാട്, നാളെ കോഴിക്കോട്, അടിമാലി, അങ്കമാലി, ആലപ്പുഴ, കൊല്ലം, പാരിപ്പള്ളി. ഇന്ന് പാലക്കാട്, നാളെ കോഴിക്കോട്, അടിമാലി, അങ്കമാലി, ആലപ്പുഴ, കൊല്ലം, പാരിപ്പള്ളി. സഹൃദയരെ, നമ്മുടെ കഥ നടക്കുന്ന ഇവിടെയെങ്ങുമല്ല, അങ്ങ് കേരളത്തിലെ തെക്ക് ഭാഗത്ത് ഭാരതം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമം. ആ ഗ്രാമത്തിന്റെ ഒത്ത നടുക്കായി സ്ഥിതി ചെയ്യുന്നു സഹാറ എന്ന് പറയുന്ന മരുഭൂമി. ആ മരുഭൂമിയുടെ ഒത്ത നടുവിലൂടെ ഭാരതപ്പുഴ ഇങ്ങനെ കളകുളാ കളകുളാ കളകുളു എന്ന് പറഞ്ഞുകൊണ്ട് നാണിച്ച് തല താഴ്ത്തി ഒഴുകുകയാണ്. ഈ ഭാരതപ്പുഴയെ കുളിക്കുന്നവരെ കുളിസനുകൾ എത്തി നോക്കി എത്തി നോക്കി ആ ഗ്രാമത്തിനൊരു പേര് വീണു, എത്യോപ്യ. ആ എത്യോപ്യയെ കുറിച്ച് പറയുകയാണെങ്കിൽ പച്ചയുടുപ്പിട്ട കൊച്ചു ഗ്രാമം, എത്യോപ്യയിലുള്ളൊരു കൊച്ചു ഗ്രാമം, പച്ചയുടുപ്പിട്ട കൊച്ചു ഗ്രാമം,
എത്യോപ്യയിലുള്ളൊരു കൊച്ചു ഗ്രാമം, പിച്ചക്കാർ വല്ലോരും തന്നതാണോ ദൈവം തച്ചിനിരുന്ന് പണിഞ്ഞതാണോ ദൈവം തച്ചിനിരുന്ന് പണിഞ്ഞതാണോ ദൈവം തച്ചിനിരുന്ന്
പിച്ചക്കാർ പണിഞ്ഞതാണോ
ദൈവം
തച്ചിനിരുന്ന് പണിഞ്ഞതാണോ
ദൈവം
തച്ചിനിരുന്ന് പണിഞ്ഞതാണോ
ദൈവം
തച്ചിനിരുന്ന് പണിഞ്ഞതാണോ? സകലർ ഇത് പറയുമ്പോ എനിക്കൊരു തമാശ ഓർമ്മ വരുന്നു. അടിപൊളി തമാശ. ഞാനും എന്റെ സംഘവും കൂടിയിട്ട് പാലക്കാട് ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വരികയായിരുന്നു.
എവിടെ? എന്റെ പൊന്നാശാനെ, ഈ പഞ്ചായത്ത് വിട്ട് നമ്മൾ പുറത്തു പോയിട്ടില്ല, പിന്നെയാണ് പാലക്കാട്.
അല്ല, പോയിട്ടില്ല അല്ലേ?
ഇല്ല.
ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ തമാശയാണ് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പാലക്കാട് പോയിട്ടില്ല, പോയിട്ടില്ല, ഉറപ്പ്. അതാ പറഞ്ഞേ, ഇന്ന് പാലക്കാട്, നാളെ കോഴിക്കോട്, അടിമാലി, അങ്കമാലി, ആലപ്പുഴ, കൊല്ലം, പാരിപ്പള്ളി. ഇന്ന് പാലക്കാട്, നാളെ കോഴിക്കോട്, അടിമാലി, അങ്കമാലി, ആലപ്പുഴ, കൊല്ലം, പാരിപ്പള്ളി. അങ്ങനെ ആ ഗ്രാമത്തിൽ സുപ്രഭാതം അതിരാവിലെ തന്നെ പൊട്ടി പണ്ടാരടങ്ങി. പെട്ടെന്ന് ആ ചെറ്റപ്പുരയുടെ മുന്നിൽ നിന്നും ആ വാതിൽ മെല്ലെ പുറത്തേക്ക് തുറന്നു. അതിൽ നിന്നും അത് ആരോഗ്യത്തിന്റെ ഗാത്രനും ഗോത്രനുമായ സൂത്രനുമായ ഒരു യുവാവ് പുറത്തേക്ക് ഇറങ്ങി വന്നു. അവനാണ് നമ്മുടെ കഥാനായകൻ
എന്തത്?
സുപ്രൻ. ഈ സുപ്രൻ ചുറ്റും നോക്കി, ആരുമില്ല. അവൻ മുന്നോട്ട് വന്നിട്ട് തന്റെ അരയിൽ തിരികിയിരുന്ന ആ ഓടക്കുഴലെടുത്ത് അതിമനോഹരമായി തബല വായിക്കാൻ തുടങ്ങി.
എന്നതാ ആശാനെ?
ക്ഷമിക്കണം, ഓടക്കുഴലെടുത്ത് വീണ വായിക്കാൻ തുടങ്ങി.
ഇതെന്നാ ഈ പറയണേ? ഓടക്കുഴലെടുത്ത് ഗിത്താർ വായിച്ചു.
അതെ, അവൻ അതെടുത്ത് അത് വായിക്കാൻ തുടങ്ങി.
ഏതെടുത്ത്?
പെട്ടെന്നൊരു ശബ്ദം, മുറ്റത്തൊരു മൈന. ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ. സുപ്രൻ തിരിഞ്ഞു നോക്കിയില്ല, മൈന ചമ്മിപ്പോയി. അയ്യോ, പാവം മൈന ചമ്മിപ്പോയി.
ലാ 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 ലാ
ആരുടെയും മുഖത്ത് നോക്കാനാവാതെ മൈന ചമ്മി ചമ്മി നിൽക്കുകയാണ് സുഹൃത്തുക്കളെ.
ലാ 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 ലാ
ഒരു മൈനയ്ക്കും ഇതുപോലെ പറ്റരുത് ദൈവമേ. ചമ്മിപ്പോയി മൈന, ചമ്മിപ്പോയി മൈന,
ചമ്മിപ്പോയി
മൈന, ചമ്മിപ്പോയി മൈന. സഹൃദയരെ, ചമ്മലേറ്റു വാങ്ങിയ മൈന ഒരു മനുഷ്യന്റെ മുഖത്ത് പോലും നോക്കാനാവാതെ സുപ്പർണ തെറിയും വിളിച്ചുകൊണ്ട് അങ്ങ് അകലേക്ക് പറന്നകന്നു. അതാ പെട്ടെന്നൊരു ശബ്ദം. ഈ തവണ സുപ്രൻ തിരിഞ്ഞു നോക്കി. അങ്ങ് അകലെ നിന്ന് ആരോ ഓടി വരുന്നു. ഒരു സുന്ദരിയായ പെൺകുട്ടി. അടിമാലി ശാന്തയാണോ? അല്ല, തമ്മന മേരിയായിരിക്കും. ഇവരാരുമല്ല, നമ്മുടെ കഥാനായിക
ഏ, എന്നാന്ന്?
ത്രിമിസ് അമ്മിണി.
അത് മതി.
അമ്മിണി ഓടി വരികയാണ്. ഓടി വന്ന അമ്മിണി ഒരു കല്ലിൽ തട്ടി അലച്ചും കെട്ടി പടക്കോന്നും പറഞ്ഞ് അവിടെ വീണു. സുപ്രൻ ഓടിച്ചെന്ന് ചോദിച്ചു, പെണ്ണെ നിനക്ക് എന്താ പറ്റിയത്? എന്റെ കാലം ഒളുക്കി. ഏ ഇല്ല, കാലൊടിഞ്ഞു കാണും. ഇല്ല, കാലൊളുക്കി. ഏ ഒടിഞ്ഞു കാണും.
ഇങ്ങനെ സംശയം തോന്നിയാൽ എന്റെ കയ്യിലുള്ള ഈ കളരി ബർമാണി തൈലം ഒരല്പമെടുത്ത് കയ്യിൽ പുരട്ടിയതിന് ശേഷം അടുത്തുള്ള ബക്കറ്റിൽ ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളം കൊണ്ട് അത് ശരിക്കും ഇങ്ങനെ തിരുമ്മി കൊടുക്കുക.